മാവേലിക്കര കോണ്ഗ്രസ് വെസ്റ്റ് മണ്ഡലം പ്രസിഡന്റായി ജസ്റിൻസൺ പാട്രിക് ചുമതലയേറ്റു. കോൺഗ്രസ് ഭവനിൽ നടന്ന പരിപാടി D C C president B Babu Prasad ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അനി വർഗീസ് അധ്യക്ഷത വഹിച്ചു.
മാവേലിക്കര കോൺഗ്രസ് വെസ്റ്റ് മണ്ഡലം പ്രസിഡന്റായി ജസ്റിൻസൺ പാട്രിക് ചുമതലയേറ്റു. മാവേലിക്കര കോൺഗ്രസ് ഓഫീസിൽ നടന്ന ചടങ്ങ് D C C president B Babu Prasad ഉദ്ഘാടനം ചെയ്തു.
പ്രസിഡന്റ് സജീവമല്ലാത്ത സ്ഥലങ്ങളിലൊന്നും സംഘടനയും സജീവമായിരിക്കത്തില്ല. പ്രസിഡന്റ് വളരെ സജീവമായിരിക്കുന്ന സംഘടനയിൽ, ഏഹ്, കോൺഗ്രസിൽ എപ്പോഴും സംഘടനയും നൂറ് ശതമാനം സജീവമായിരിക്കും. സ്വാഭാവികമായും അങ്ങനെ ഒരു സംഘടനാ ചട്ടക്കൂട് നൂറ്റി മുപ്പത്തിയെട്ട് വർഷക്കാലങ്ങളായി നമ്മൾ നൂറ്റി മുപ്പത്തെട്ട് വർഷക്കാലങ്ങളായി തുടരുന്ന നമ്മുടെ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ മാവേലിക്കര പോലെ ഇത്രയും പ്രബുദ്ധമായ ഒരു പ്രദേശത്തെ മണ്ഡലം ടൗൺ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റായി തെരഞ്ഞെടു ഇപ്പോൾ ഇവിടെ തെരഞ്ഞെടുക്കപ്പെട്ട പാട്രിക്കിനെ അഭിനന്ദിക്കുകയും വളരെ സ്തുത്യർഹവും അഭിനന്ദനീയവുമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച് ആറ് വർഷക്കാലത്തോളവും മാവേലിക്കര വെസ്റ്റ് മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റായി പ്രവർത്തിച്ച അനിത വിജയനെ അങ്ങേയറ്റം അഭിമാനത്തോടെ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്യുകയും ചെയ്യാൻ ഈ അവസരം ഞാൻ ഉപയോഗിക്കുകയാണ്. നമ്മളൊരു തെരഞ്ഞെടുപ്പിന്റെ പടിവാതിക്കലാണെന്ന് അനി വർഗീസ് ഇവിടെ പ്രസംഗിച്ചിട്ടുണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് ഏതാനും ആഴ്ചകൾ മാത്രമാണ് നമ്മുടെ മുന്നിലുള്ളത്. ആ ഏതാനും ആഴ്ചകൾക്ക് ഇടയിൽ നമ്മൾക്ക് ചെയ്തു തീർക്കേണ്ട നിരവധി പ്രശ്നങ്ങൾ ഇനിയും നമ്മളെ സംബന്ധിച്ചിടത്തോളം ചെയ്തു തീർക്കാൻ വേണ്ടി ബാക്കി കിടക്കുകയാണ്. അതിനകത്ത് ബൂത്ത് കമ്മിറ്റികളുടെ പുനഃസംഘടനയുണ്ട്. അതിൽ തന്നെ ബ്ലോക്ക് കമ്മിറ്റിയുടെ ഭാരവാഹികളെ നിശ്ചയിക്കേണ്ട ഉത്തരവാദിത്തമുണ്ട്. പുതിയതായി ചാർജ് എടുക്കുന്ന മണ്ഡലം കമ്മിറ്റിയുടെ പ്രസിഡന്റിന് മണ്ഡലം ഭാരവാഹികളെ ചു- ചാർജ് വെക്കേണ്ട, അവരെ നിയമിക്കേണ്ട ഉത്തരവാദിത്തമുണ്ട്. വോട്ടർ പട്ടികയിലെ ഇനി ഒരു പ്രാവശ്യം കൂടി നമുക്ക് വോട്ടർ പട്ടികയിൽ ആളെ ചേർക്കുന്നതിനുള്ള ഒരവസരം കൂടി തെരഞ്ഞെടുപ്പിന് മുമ്പേ നമുക്ക് ഇലക്ഷൻ കമ്മീഷൻ തരും. നമ്മുടെ ജനാധിപത്യ ചേരിയിലുള്ള വോട്ടർമാരെ ചേർക്കാൻ വിട്ടുപോയവരെ എല്ലാം ആ വോട്ടർ പട്ടികയിൽ ആളെ ചേർക്കുന്ന ഇനിയും കിട്ടുന്ന അവസരത്തിൽ തന്നെ നമ്മൾ ചേർത്ത് നമ്മുടെ വോട്ടർ പട്ടിക സമ്മറി റിവിഷൻ നമുക്ക് ആ, ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങൾ പൂർത്തിയാക്കേണ്ടതുണ്ട്.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അനി വർഗീസ് അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ കെ പി സി സി നിർവാഹക സമിതി അംഗം കോശി M Koshy, D C C vice president K R Muraleedharan, Ninan C Kuttissery, U D F chairman K Gopan, Varghese Pothan, municipal vice chairperson Krishnakumari, കൗൺസിലർമാരായ ലളിത രവീന്ദ്രനാഥ്, ശാന്തി അജയൻ, ലതാ മുരുകൻ, കുഞ്ഞുമോൾ രാജു, അജിത് കണ്ടിയൂർ, അജയൻ തൈപ്പറമ്പിൽ, കെ എൽ മോഹൻലാൽ, മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ചിത്ര ഗോപാലകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. പ്രസിഡന്റ് ജസ്റിൻസൺ പാട്രിക് നന്ദി രേഖപ്പെടുത്തി. C D net news, Mavelikkara.